നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. അകാലത്തിൽ മരണപ്പെട്ട കൊയിലോൺ ഫുട്ബോൾ അക്കാദമിയുടെ എക്സിക്യൂട്ടീവ് അംഗം രാജന്റെ കുടുംബത്തിന് സഹായധനം കൈമാറി. കൊയിലോൺ ഫുട്ബോൾ അക്കാദമിയുടെ ആദ്യകാല എക്സിക്യൂട്ടീവ് അംഗമായിരുന്ന രാജന് വൃക്കരോഗം പിടിപെടുകയും ചികിത്സയിലിരിക്കെ മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. സാമ്പത്തികമായി ഏറെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കുടുംബത്തിന് കൊയിലോൺ ഫുട്ബോൾ അക്കാദമി ചെയർമാൻ സിയാദ് ലത്തീഫിന്റെ നേതൃത്വത്തിൽ കൊല്ലം കടവൂരിലുള്ള വാടക വീട്ടിൽ നേരിട്ടെത്തി സഹായധനം കൈമാറുകയായിരുന്നു. കൊയിലോൺ football academy general secretary M R Manoj boss, chief media coordinator Shibu Rawther, executive അംഗവും സീനിയർ ഫുട്ബോൾ താരങ്ങളുമായ തങ്കച്ചൻ, കൊല്ലം പാച്ചൻ, ഫിർദൌസ്, സാമൂഹിക പ്രവർത്തകൻ നിസാം എന്നിവർ ഭവന സന്ദർശനത്തിൽ പങ്കെടുത്തു. ന്യൂസ് ഡെസ്ക്, കൊല്ലം.